ഗൾഫിലെ മലയാളികൾ കുറച്ചു വർഷമായി നേരിടുന്ന ഒരു പ്രശ്നമാണ് സ്വദേശിവൽക്കരണം. ഗവൺമെന്റ് സെക്ടറിലും പ്രൈവറ്റ് സെക്ടറിലും തങ്ങളുടെ ദേശക്കാരെ നിയമിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ വളരെ തകൃതിയായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ തൊഴിൽദാതാക്കളുടെ എണ്ണം വളരെ കുറവായതുകൊണ്ടും കൂടാതെ മലയാളികൾക്ക് പുറത്തുപോയി വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളത് കാരണം ഇത്തരത്തിലുള്ള നിയമങ്ങൾ മലയാളികളെയാണ് കൂടുതൽ ബാധിക്കുന്നത്. കർണാടക ഭരിക്കുന്ന സിദ്ധരാമയ്യ ഗവൺമെന്റ് സ്വദേശവൽക്കരണം പോലെയുള്ള ഒരു പദ്ധതിയുമായിട്ട് ഇപ്പോൾ മുന്നിട്ട് വന്നിരിക്കുകയാണ്. കർണാടകയിലെ പ്രൈവറ്റ് സെക്ടർ ജോലികളിൽ കന്നഡിഗാസിന് റിസർവേഷൻ മാൻഡേറ്ററി ആക്കിക്കൊണ്ടുള്ള ഒരു ബിൽ ക്യാബിനറ്റ് ഇന്ന് പാസാക്കിയിരിക്കുകയാണ്. മന്ത്രിസഭ പാസാക്കിയ ഈ നിയമപ്രകാരം പ്രൈവറ്റ് സെക്ടറുകളിലെ ജോലികളിൽ 50% മാനേജീരിയൽ പോസ്റ്റുകളിൽ കർണാടകക്കാരെ നിയമിക്കണം എന്നുള്ളതാണ്. അതായത് ഡയറക്ടർ പൊസിഷൻ ഒഴിച്ച് ടോപ്പ് ലെവൽ സ്ഥാനങ്ങളിൽ ലോക്കൽസിനെ നിയമിക്കണം എന്നുള്ളതാണ്. അതുകൂടാതെ നോൺ മാനേജീരിയൽ പൊസിഷനിൽ 70% കന്നഡിഗാസിനെ നിയമിക്കണം എന്നുള്ളതുമാണ്. ഗുജറാത്ത്, ഹരിയാന, ഗോവ, മഹാരാഷ്ട്ര, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നേരത്തെ മുതൽ ഈ നിയമമുണ്ടെങ്കിലും ഗുജറാത്ത് ഒഴികെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും സുപ്രീം കോടതി ഇടപെട്ട് ആ നിയമം മരവിപ്പിക്കുകയായിരുന്നു. ലോകത്തിലെ നാലാമത്തെ IT ഹബ്ബായ സിലിക്കൺ വാലി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന ബാംഗ്ലൂരിനെ ഈ ബിൽ പാസാക്കുന്നതിലൂടെ ബാധിക്കുമോ ഇല്ലയോ എന്ന് നിങ്ങൾക്കെന്ത് തോന്നുന്നു? കമന്റുകൾ രേഖപ്പെടുത്താൻ മറക്കരുത്.